അതുപോലെ ഇത് കൊട്ടാന്ന്.
തരാം തരാം. കൊട്ട ചൊരിയട്ടെ, കൊട്ട കൊത്തിപ്പോലെ.
നമ്മുടെ പരപ്പനങ്ങാടി ബീച്ചിലെ കാഴ്ചകളാണിത്. ഇത് പരപ്പനങ്ങാടി മീൻ പിടിക്കുന്ന സ്ഥലമാണിത്. പക്ഷെ ഹാർബറാണിത്. ഹാർബറിന് ഇവിടെ ജെട്ടി പണിയിലാണ്. ജെട്ടി ഫില്ലർ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. ജെട്ടിൻ്റെ പണി തുടങ്ങിയിട്ടുള്ളൂ. ഞാനിവിടെ മീൻ കാഴ്ചകളൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയേ. ഇതിപ്പോൾ പരപ്പനങ്ങാടി മീൻ പിടിക്കുന്ന സ്ഥലമാണ്. അതേപോലെ നോക്കിയാൽ വഞ്ചിക്കാർ മീൻ പിടിക്കുന്ന സ്ഥലം നോക്കിയാ ഇതാ, ഇതാണ് വഞ്ചിക്കാർ. ഇതാ മെത്തല്, മത്തി, അയില എല്ലാ സാധനവും ഉണ്ട്. ഏ അപ്പോൾ ഒരു അര കിലോമീറ്റർ ഉണ്ടാവുള്ളൂ ആ മീനൊക്കെ. ഇവിടെ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ, നമ്മളെ മീൻ പിടിക്കുന്ന സ്ഥലത്തെത്തിക്കഴിഞ്ഞാൽ ഒരു അര കിലോമീറ്റർ ഉണ്ടാവില്ല. അത്രക്കും ഫ്രഷ് മീൻ നമ്മളെ ബീച്ചിൽ ഇപ്പോൾ കിട്ടും. കുറേ വഞ്ചിക്കാർക്ക് മീനൊന്നും കിട്ടിയില്ല. ചെമ്മീനും മെത്തലൊക്കെയാണ്. ചെമ്മീൻ കിട്ടണവർക്ക് ചെമ്മീൻ കിട്ടണ്, മെത്തൽ കിട്ടണവർക്ക് മെത്തൽ കിട്ടണ്. ഇതപ്പം മീനിതാ ചെമ്മീനെ മെത്തലെന്തോ കാട്ടി കളിക്കണ അതിന്. വലട്ടില്ല, മീൻ കാട്ടി കളിക്കതിന്. ഇതൊക്കെ വലട്ട വഞ്ചിക്കാരാ. കുറഞ്ഞ മീനാണ്. മീനായിട്ട് പോകുന്നുണ്ട്. ചെമ്മീനായിട്ട് ഇതാ ചെമ്മീൻ പരപ്പനങ്ങാടി മീൻ പിടിക്കുന്നുണ്ട്. ഇതാ മീനായിട്ടാണ് പോണൊക്കെ. തോണിക്കാരൊക്കെ മീനെ മീൻ കൊണ്ടാ പോണേ. ഇത് പരപ്പനങ്ങാടി ചെമ്മീൻ പണിയാ.
എണ്ണൂറ്റി അമ്പത് എണ്ണൂറ്റി അമ്പത് വേണോ? എണ്ണൂറ്റി അമ്പത് ബസ്സിനെ എണ്ണൂറ്റി അമ്പത് എണ്ണൂറ്റി അമ്പത് എണ്ണൂറ്റി അമ്പത്.
ചെമ്മീൻക്ക് കിലോ നൂറ്റി ഇരുപത് റുപ്യ കിലോനാവുള്ള ചെട്ടി പരപ്പനങ്ങാടി ബീച്ചിൽ.
ഒമ്പതിനായിരം വേണ ഒമ്പതിനായിരം ഒമ്പതിനായിരം തൊള്ളായിരത്തി അമ്പത് ചെമ്മീൻ വേണ്ടേ? തൊള്ളായിരത്തി അമ്പത്, തൊള്ളായിരത്തി അമ്പത്, തൊള്ളായിരത്തി അമ്പത്, തൊള്ളായിരത്തി മൂന്ന് തൊള്ളായിരം, മൂന്ന് തൊള്ളായിരം, നാലായിരം, നാലായിരത്തി നൂറാ പോരാ, നാല് നൂറ്റി അമ്പത്, നാല് നൂറ്റി അമ്പത്, ഇരുന്നൂറാ. മോനെ ഈ ചില്ലറ കായ ഉണ്ടായിരുന്നേ, പാവങ്ങളാണ്. ഒന്ന് കിട്ടായിരത്തി ഇരുന്നൂറ് എന്താ ഇരുന്നൂറ്, ഇരുന്നൂറ്റി അമ്പത്, ഇരുന്നൂറ്റി അമ്പത്, നാലായിരത്തി ഇരുന്നൂറ്റി അമ്പത്. ഞങ്ങൾ പാവങ്ങളാന്ന് പറഞ്ഞ അമ്പത്. ഇല്ല ചില്ലറ കായ ഉണ്ടായിരുന്നേ. നാലായിരത്തി മുന്നൂറ്, ഇരുന്നൂറ് ഇട്ടു. നാലായി നാലായിരത്തി മുന്നൂറ്, നാലായിരത്തി മുന്നൂറ്, നാലായിരത്തി മുന്നൂറ്, നാലായിരത്തി മുന്നൂറ്, നാലായിരത്തി മുന്നൂറ് ഒരു വട്ടം, നാലായിരത്തി മുന്നൂറ്, നാലായിരത്തി.
ഇതാണ് പൂവാലൻ ചെമ്മീൻ.